Welcome back. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ജോസഫിൻ്റെ കഥയെ അടിസ്ഥാനമാക്കി നമ്മുടെ ജീവിതത്തിൽ, പച്ചയായ നമ്മുടെ ജീവിതത്തിൽ അതുമായി താരതമ്യപ്പെടുത്തി നാം നാം പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. This can be your story. ഇത് നിങ്ങളുടെ കഥയാകാം, എൻ്റെ കഥയാകാം, നമ്മുടെ ഓരോരുത്തരുടെയും കഥയാകാം. യോസഫിൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്നില്ല. എന്നാൽ ഏകദേശം അതുപോലുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോകാം. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പോലെ പഴയ നിയമത്തിൽ സംഭവിച്ചതെല്ലാം, അല്ലെങ്കിൽ തിരുവെഴുത്തുകളിൽ എഴുതപ്പെട്ടിരിക്കുന്ന സകലവും നമുക്ക് മുൻ ഒരു മുന്നറിയിപ്പിനായി, അല്ലെങ്കിൽ അതൊരു ഷാഡോ ആയി, ഒരു ഇൻഡിക്കേറ്ററായി, ഒരു സിമ്പലായി ഒക്കെ വർക്ക് ചെയ്യുകയാണ്. അതിൽ നിന്നും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, അതേ തെറ്റുകളിൽ ഞാൻ നാം പെടണമെന്നില്ല. ഈ സാഹചര്യത്തിൽ കർത്താവ് എന്ത് ചെയ്തു, അതിനനുസരിച്ച് എനിക്കും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, എന്നെയും അവൻ വിടുവിക്കും. സോ പതിനേഴ് വയസ്സുള്ള ഒരു ബാലനായിട്ടാണ് ആദ്യം പരിശുദ്ധാത്മാവ് യോസഫിനെ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അതിനിടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പൊതുവേ കാണുന്ന ഒരു പ്രതിഭാസമാണ്, മിക്കവരും രക്ഷിക്കപ്പെടുന്നത് അവരുടെ ടീൻസിലായിരിക്കും. എല്ലാവരും കാര്യമല്ല, ഭൂരിഭാഗം പേരെയും ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ, ഞാൻ പതിനാറ് വയസ്സുള്ളപ്പോൾ, സിക്സ്റ്റീൻ പതിനാറ് വയസ്സുള്ളപ്പോൾ രക്ഷിക്കപ്പെടുന്നു. വളരെ ചെറുബാല്യത്തിൽ തന്നെ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ മിക്കവരുടെയും ജീവിതത്തിൽ അവരുടെ അവരുടെ ടീൻസിലാണ്, ഒരു പതിമൂന്ന് വയസ്സിനും ഇരുപത് വയസ്സിനൊക്കെ ഇടയിൽ ആണ് പലരും ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാർ പലരും ടീൻസിലായിരുന്നു എന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് ടീൻസിൽ വെച്ച് തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിവാഹം നടന്നിരിക്കും. അതുകൊണ്ടാണ് യേശുവിൻ്റെ അമ്മ മറിയ ഒരിക്കൽ ഒരുപക്ഷെ പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സൊക്കെ പ്രായം കാണും യേശുവിനെ പ്രസവിക്കുമ്പോൾ. ഇന്നാണല്ലോ നമുക്ക് ട്വൻറ്റി വണ്ണിലെത്തി നിൽക്കുന്ന മാരേജബിൾ ഏജ്. എന്നാൽ പണ്ട് കാലത്ത് നേരത്തെ തന്നെ വിവാഹങ്ങൾ നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആമ്പിള്ളേരുടെ ആണെങ്കിലും ഇന്ന് നടത്തുന്നത് പോലെ ഇന്നിപ്പോൾ നമുക്ക് ഒരു ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറൊക്കെ ആകാതെ ഒരു മെച്യൂരിറ്റി ഇല്ല എന്നല്ലേ നമ്മൾ പറയുക. എന്നാൽ അന്ന് നേരത്തെ ആയിരുന്നു സകലവും. ഞാൻ പറഞ്ഞു വരുന്നത്, യോസഫിന് പതിനേഴ് വയസ്സുള്ളപ്പോൾ നമ്മളവനെ കാണുന്നത്, ആദ്യം കാണുമ്പോൾ തന്നെ തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ ഏർപ്പെട്ട ഉൾപ്പെട്ട പാപപ്രവൃത്തികളിൽ അഴുക്കിലൊന്നും പെടാതെ തന്നെത്താൻ സൂക്ഷിച്ച് പിതാവിനോട് പറ്റിച്ചേർന്ന്, എല്ലാവരും ഒന്ന് പറഞ്ഞേ, പിതാവിനോട് പറ്റിച്ചേർന്ന്. അവിടെ സ്വർഗത്തിലെ പിതാവിനെ കൂടി നമ്മളൊന്ന് കാണണം.
പിതാവിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു യോസഫ്. ടീൻസിലുള്ളവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, യുവതി യുവാക്കന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇനി ഏത് പ്രായത്തിലുള്ളവരായാലും, ഇതാണ് പരിശുദ്ധാത്മാവ് ആദ്യ യോസഫിനെ കുറിച്ച് പറയുന്നത്, എഴുതുന്നത്, രേഖപ്പെടുത്തിയിട്ടുള്ളത്, റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. എന്താണത്? മറ്റുള്ളവരുടെ, സഹപ്രവർത്തകരുടെ, സഹോദരങ്ങളുടെ, അല്ലെങ്കിൽ മറ്റു പലരുടെയും അവർ ചെന്ന് പെടുന്ന പാപപ്രവൃത്തികളിൽ പെടാതെ തന്നെത്താൻ സൂക്ഷിക്കുന്ന, അതിലൊന്നിലും പെടാതെ തന്നെത്താൻ വിശുദ്ധി കാക്കുന്ന ഒരു യോസഫിനെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? തൻ ആ റിപ്പോർട്ട് പിതാവിൻ്റെ അടുക്കലെത്തുന്നു. പിതാവിന് അസ്വസ്ഥതയുണ്ടായി തൻ്റെ മക്കളെ ഓർത്ത്. അപ്പോൾ തന്നെ യോസഫിനോട് കൂടുതൽ സ്നേഹമുണ്ടായി. പിന്നെ അവൻ വാർദ്ധക്യത്തിൽ ജനിച്ചതായതുകൊണ്ട് ഒരു പ്രത്യേക സ്നേഹം സ്വതവേ അങ്ങനെയും വന്നിട്ടുണ്ട്. ഇളയ കുഞ്ഞുങ്ങളോട് സാധാരണ ഒരു വാത്സല്യം തോന്നുന്നത് പോലെ. ആ വാത്സല്യം കൊണ്ട് യാക്കോബ് തൻ്റെ മകനായ, അല്ലെങ്കിൽ ഇസ്രായേൽ തൻ്റെ മകനായ യോസഫിന് ഒരു പ്രത്യേക ഡ്രസ്സ്, കോസ്റ്റ്യൂം ഉണ്ടാക്കി കൊടുക്കുന്നു. മറ്റുള്ള ഒരു മക്കൾക്കുമില്ലാത്ത പ്രത്യേകമായ വർണ്ണശബളമായ ആരും നോക്കിപ്പോകുന്ന പ്രത്യേകമായൊരു ഗാർമെൻറ്റ് തയ്പ്പിച്ചു കൊടുക്കുന്നു. ആ ആ ഗാർമെൻറ്റ് സ്നേഹ സ്നേഹം കൊണ്ടൊരു ഉടുപ്പ് തയ്പ്പിച്ചു എന്നതിനപ്പുറത്ത് മറ്റ് സഹോദരങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. അപ്പൻ ഞാൻ തങ്ങളെല്ലാവരേക്കാൾ കൂടുതൽ അവനെ സ്നേഹിക്കുന്നെന്ന് മാത്രമല്ല, അപ്പൻ്റെ പിന്തുടർച്ചാവകാശം ലഭിക്കാൻ പോകുന്ന ഇവനാ. അതിൻ്റെ ഒരു മാർക്കാണ് ഈ കാണുന്നത്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് അവർക്ക് കുശുമ്പ് മൂത്തു, അവനോട് ഭയങ്കരമായ ദേഷ്യമുണ്ടായി. ഇങ്ങനെ ഒരല്പം ഉരുൾപൊട്ടലിരിക്കുന്ന സമയത്താണ് ഇതാ യോസഫ് രണ്ട് സ്വപ്നങ്ങൾ കാണുന്നു. ആ രണ്ട് സ്വപ്നങ്ങൾ ഇന്നലെ നമ്മൾ വായിച്ചു. നമുക്ക് ഒന്നുകൂടെ ആ ഭാഗം ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ആറാം വചനത്തിൽ അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. ഇതാണ് ഒന്നാമത്തെ സ്വപ്നം. ഇനി അടുത്തത് ഒൻപതാമത്തെ വചനത്തിൽ അവൻ മറ്റൊരു സ്വപ്നം കണ്ടു, തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു. ഞാൻ പിന്നെയും ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. രണ്ട് സ്വപ്നങ്ങൾ, ഏകദേശം രണ്ടിൻ്റെയും അർത്ഥം ഒരുപോലെ തോന്നുമെങ്കിലും ചെറിയ വ്യത്യാസമുണ്ട്. ഒന്നാമത്തേതിൽ നമ്മൾ കാണുന്നത് യോസഫും തൻ്റെ പതിനൊന്ന് സഹോദരന്മാരും ബാക്കിയുള്ളവരെല്ലാവരും വയലിൽ കറ്റകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് യോസഫിൻ്റെ കറ്റ അങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്നു. മറ്റ് കറ്റകൾ വന്ന് അവനെ നമസ്കരിക്കുന്നു.
ഈ കറ്റകൾ നമസ്കാരം രണ്ടിലുമുണ്ട്. മറ്റേതിൽ സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും നമസ്കരിക്കും. എന്നാലും ഈ കറ്റകളും ഈ നമസ്കാരത്തിന് പുറകിൽ മറ്റൊന്നുകൂടെയുണ്ട്, ഒരു പ്രോസ്പെരിറ്റി, ഒരു ഭയങ്കരമായ ദൈവിക അനുഗ്രഹം നിൻ്റെ മേൽ വരാൻ പോകുന്നു. എല്ലാവരും കറ്റ കെട്ടുന്നുണ്ടെങ്കിലും നിൻ്റെ കറ്റ എഴുന്നേറ്റ് നിൽക്കുന്നു, മറ്റുള്ളവരുടേതിനേക്കാൾ മുകളിൽ എഴുന്നേറ്റ്. മറ്റുള്ളവർ വീണ് നമസ്കരിക്കുന്നത് പോലെ ദൈവം നിന്നെ അഭിവൃദ്ധിപ്പെടുത്തി ഉയർത്തി ഒരു അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കും, ഒരു പൊസിഷനിലെത്തിക്കും. എന്നാൽ മറ്റേതിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തന്നെ നമസ്കരിക്കുന്നതിൽ തൻ്റെ മാതാപിതാക്കളും മറ്റുള്ള സഹോദരങ്ങളും തന്നെ നമസ്കരിക്കുന്നത് പൊസിഷൻ കൂടെ കാണിക്കുന്നു, പവർ അതോറിറ്റിയെ കാണിക്കുന്നു. മറ്റല്ലത് ഇല്ലെന്നല്ല, പക്ഷെ ഒന്നുകിൽ ഒന്നിൽ ആദ്യത്തേതിൽ അവന് വരാൻ പോകുന്ന വലിയൊരു ഫ്ലറിഷിങ് എക്സ്പീരിയൻസ്, ഒരു ഭയങ്കരമായ നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്കൊഴുകുന്നത് പോലെയുള്ളൊരു സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും അനുഗ്രഹം നിൻ്റെ മേൽ വരും. എന്നാൽ മറ്റേ കാര്യത്തിൽ അവൻ്റെ പൊസിഷൻ അനുസരിച്ച് എല്ലാവരേക്കാൾ ഉയരത്തിൽ ഏതൊരു സ്ഥലത്ത് ദൈവം അവനെ എത്തിക്കാൻ പോകുന്നു. ഇത് കേൾക്കുന്ന ചിലരുടെ കണ്ണിലേക്ക്, എൻ്റെ കണ്ണിലേക്ക് നോക്കി, എൻ്റെ കണ്ണിലേക്ക് നോക്ക്, നിങ്ങളെ കണ്ണിൽ നോക്കി ഞാൻ പറയുകയാണ്, ദൈവം നിനക്കായി ഒരു ഭാവി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കാമോ? വിശ്വസിക്കുമെങ്കിൽ എവിടെയെങ്കിലും എഴുതിക്കോ. ദൈവം എനിക്കായി ഒരു വലിയ ഭാവി വെച്ചിട്ടുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപത് പതിനൊന്നാമത്തെ വചനത്തിൽ കാണുന്നത്, ദൈവം ഒരു ശുഭകരമായ ഒരു വലിയ ഭാവി വച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള പ്ലാനുകളും പദ്ധതികളും അവൻ റെഡിയാക്കി കഴിഞ്ഞു. ആകെ വേണ്ടത് നിൻ്റെ കോഓപ്പറേഷനാണ്. സഹകരിക്കണം. ദൈവം എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അതിലേക്ക് ജീവിതത്തെ കൊണ്ടുവരണം. അതിനായി പ്രാർത്ഥിച്ചൊരുങ്ങണം, ദൈവത്തോട് ചേർന്ന് നടക്കണം, വചനത്താൽ നിറയണം, വചനമകത്താകണം. എൻ്റെ വചനം നിങ്ങളിൽ, നിങ്ങൾ എന്നിലും വസിക്കുന്നുവെങ്കിൽ, ഇതാണ് കണ്ടീഷൻ. ഒത്തിരി പേര് പേരിന് മാത്രം വചനം ഇങ്ങനെ വായിച്ചു വിടുന്നവരാണ്. No way. വചനത്തിൽ ജീവിക്കണം, വചനം നമ്മളിൽ ജീവിക്കണം. എങ്കിൽ മാത്രമാണ് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്ഥാനത്ത് അവിടെ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. ശ്രദ്ധിക്കുന്നുണ്ടോ? ഞാൻ കണ്ണിൽ നോക്കി പറയാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു ഉയർച്ച, ദൈവം നിങ്ങളുടെ മുമ്പിൽ ഒരു അഭിവൃദ്ധി, ഒരു സമൃദ്ധി ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. You have to walk and reach there. ഇതിനിടയിൽ ഇങ്ങോട്ടും അങ്ങോട്ടും വഴി തെറ്റിപ്പോകരുത്. ഒത്തിരി പേര് ദൈവം അവർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഭാവിയിലേക്ക് നടക്കാതെ അവരവരുടെ വഴികളിൽപ്പെട്ട് ഉഴന്ന് എവിടെയെങ്കിലുമൊക്കെ കറങ്ങി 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 പോവുകയാണ്. ഇസ്രായേൽ മക്കളുടെ കാര്യം തന്നെ എടുത്തു നോക്കി. ഒരു മരുഭൂമി യാത്ര അവർക്കുണ്ട്. അവർക്ക് എത്തിച്ചേരേണ്ടത് കനാൻ ദേശത്താണ്. നേരെ ചൊവ്വേ നടന്നാൽ ഏതാനും ദിവസങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനൊന്നോ ദിവസം കൊണ്ട് അവിടെ എത്താമെന്ന് അത്രയേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇന്നിപ്പോൾ ഫ്ലൈറ്റിന് യാത്ര ചെയ്യുകയാണെങ്കിൽ, അഥവാ ഈജിപ്തിൽ നിന്ന് ഈ പറഞ്ഞ കനാൻ നാട്ടിലേക്ക് അഥവാ ആ ജെറുസലേമിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് പറക്കണമെങ്കിൽ പത്തിരുപത് മിനിറ്റ് പോലും എടുക്കില്ല. സീറ്റ് ബെൽറ്റ് ഇടുന്നു, അടുത്ത് തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടോളാം വീണ്ടും പറയുന്നു, അഴിക്കാൻ സമയമില്ല, പൊങ്ങി താഴുന്നു. That's all. Within twenty minutes you are there. ഇവിടെയാണ് നാൽപ്പത് വർഷം കിടന്ന് ചുറ്റിയത്. എന്തുകൊണ്ട്? ദൈവികമായ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ വഴികളിൽ അവർ നിന്നില്ല. ഒത്തിരി പേരും ജീവിതത്തിൽ കറങ്ങാൻ കാര്യം എന്താ? കറങ്ങാനുള്ള കാര്യം അവർ ദൈവത്തോട് ചേർന്ന് നടക്കുന്നില്ല, ദൈവഹിതം അന്വേഷിക്കുന്നില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഓ ചിലർ പത്താം ക്ലാസ് പാസ്സാകുന്നു, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ ഇനി എന്താണെന്നാണ് നോക്കുന്നത്? ഇപ്പോഴത്തെ സാധ്യതകൾ എവിടെയാണ്, സ്കോപ്പ് എവിടെയാണ്, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ സ്കോപ്പ് അനുസരിച്ച് ഞാൻ പോകുന്ന കാര്യത്തിന് വേണ്ടി ഞാൻ വയേർഡാണോ? എന്നെ ദൈവം അതിനു വേണ്ടി കണ്ടിട്ടുണ്ടോ? Do I have the aptitude for that? Do I have the calling for that? Will I enjoy that? ഇതൊന്നൊരു പ്രശ്നമല്ല. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ദൈവം എന്നെ എന്തിനു വേണ്ടി വിളിച്ചു? ഈ ദൈവവിളി ദൈവവിളി എന്ന് പറയുമ്പോൾ സുവിശേഷ വേല സുവിശേഷ വേല എന്ന് ഞാൻ അർത്ഥമാക്കുന്നില്ല. പലരെയും ദൈവം പലതിനു വേണ്ടി വിളിച്ചു കാണും, അല്ലെങ്കിൽ പലതും ചെയ്തുകൊണ്ട് കൂടെ സുവിശേഷ വേല ചെയ്യാൻ വിളിച്ചു കാണും. പക്ഷേ you have to find it, the call of God. അത് ഏതെങ്കിലും ഒരു പ്രവാചകൻ തലയിൽ കൈവച്ച് പ്രവചിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. You should have an inner voice here. പരിശുദ്ധാത്മൻ്റെ ശബ്ദം അകത്ത് കേൾക്കണം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കണം. ചുമ്മാ ഒരു മതപരമായ പ്രാർത്ഥനയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ ഹിതം തേടിയുള്ള ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഒരുപക്ഷെ ഒറ്റയടിക്ക് ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. It may take some time, it may take years. Slowly the Holy Spirit will develop inside of you. He will develop his plans. ഏതായാലും യോസഫിന് ഏകദേശം പതിനേഴ് വയസ്സുള്ള സമയത്ത് തൻ്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ളത് പരിശുദ്ധാത്മാവ് കാണിച്ചു കൊടുത്തു.
ഞാൻ വീണ്ടും പറയുന്നു, ടീൻസിൽ തന്നെ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സിനുള്ളിൽ തന്നെ ഏകദേശം കുറഞ്ഞത് കുറഞ്ഞത് ഞാൻ പറയുന്നത് നേരത്തെ ആയാലും ഏറ്റവും നല്ലത്, നേരത്തെ തന്നെ നമ്മുടെ പ്ലാനൊക്കെ സെറ്റായിരിക്കണം. I mean vision സെറ്റായിരിക്കണം. Vision means ഞാൻ എവിടെ എത്തിച്ചേരും, എന്തിനു വേണ്ടി ദൈവം എന്നെ വിളിച്ചിരിക്കുന്നു, ഞാൻ എന്തിനു വേണ്ടി ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു, അതിനു വേണ്ടി ഞാൻ ഒരുങ്ങണം. അപ്പോൾ എല്ലാവരും മെഡിസിന് പോകുന്നു, അതുകൊണ്ട് ഞാൻ മെഡിസിന് പോയി. എല്ലാവരും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകുന്നതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോകുന്നു. ഇപ്പോൾ അതിനേക്കാൾ സ്കോപ്പ് വേറൊന്നാണ്, അതിലേക്ക് പോവാം. നോ, ദൈവം എന്ത് കാണുന്നു, ദൈവം എന്നെ എന്തിനു വേണ്ടി വിട്ടിരിക്കുന്നു. യേശുവിൻ്റെ ഒരു പ്രത്യേകത അതായിരുന്നു. എപ്പോഴും യേശു പറഞ്ഞ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വന്നിരിക്കുന്നു. പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ഞാൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ വന്നിരിക്കുന്നു. എപ്പോഴും പിതാവിൻ്റെ ഇഷ്ടം, പിതാവിൻ്റെ ഇഷ്ടം, പിതാവിൻ്റെ ഇഷ്ടം. അവസാനം ഒരിക്കൽ കർത്താവ് ഇങ്ങനെ വരെ പറഞ്ഞു, അവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ തന്ന ആ ഡ്യൂട്ടി തികയ്ക്കുന്നതാണ് എൻ്റെ ഫുഡ് വരെ, എൻ്റെ ആഹാരം പോലും അതാണ്. So listen to me. ഈ ഏജിൽ തന്നെ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, I mean ടീൻസിലായിരിക്കുമ്പോൾ തന്നെ, കൗമാരപ്രായത്തിൽ തന്നെ അത് മനസ്സിലാക്കിയെടുക്കണം. അങ്ങനെയെങ്കിൽ കുറേ കറങ്ങി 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 അവസാനം അതിലേക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലരൊക്കെ ഒരുപക്ഷെ പറഞ്ഞെന്നിരിക്കും, ആ കാലത്തൊന്നും ദൈവത്തെ ഞാൻ അറിഞ്ഞില്ല, രക്ഷിക്കപ്പെട്ടില്ല, ബൈബിളില്ലായിരുന്നു, ഞാൻ ഈ ലോകത്തിൻ്റെ വഴികൾ ജീവിക്കാനും എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ്, നോ പ്രോബ്ലം, ഈ സമയത്ത് അങ്ങ് തുടങ്ങിയാൽ മതി. കാരണം ദൈവത്തിന് മറ്റൊരു പ്രത്യേകതയൂടെ ഉള്ളത്, തുള്ളനും വെട്ടുക്കിളിയും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് പകരമായി നൽകാൻ കൂടെ ദൈവത്തിന് സാധിക്കും. നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങളെ വീണ്ടെടുത്ത് തരാൻ ദൈവത്തിന് സാധിക്കും. അങ്ങനെ വീണ്ടെടുക്കാൻ വേണ്ടി ദൈവം ഡിവൈൻ എക്സലറേഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ ദൈവികമായ ഒരു ത്വരിതഗതിയിൽ കർത്താവ് കാര്യങ്ങളെ ചെയ്തെടുക്കും. അങ്ങനെയും ദൈവത്തിന് ചെയ്യാൻ സാധിക്കും. So no regrets. ആകെ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഇഷ്ടം തേടുക. എന്തിനു വേണ്ടി കർത്താവേ നീ എന്നെ വിളിച്ചിരിക്കുന്നു, ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് ജോലി ചെയ്യണം, ഏത് ബിസിനസ് ചെയ്യണം, അതോട് ചേർന്ന് ഞാൻ ദൈവത്തിൻ്റെ വേല എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് ദൈവത്തോട് ചോദിക്കുക. ഇപ്പോൾ രണ്ട് സ്വപ്നങ്ങളാണ് അവനുണ്ടായത്. ഈ രണ്ട് സ്വപ്നങ്ങൾ നിമിത്തം oh my God, the persecution start. When you carry a vision, you will go through persecution.
ദൈവത്തിൽ നിന്നുള്ള ഒരു ദർശനം കിട്ടിക്കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചു കേൾക്കണം, ദൈവത്തിൽ നിന്നുള്ള ഒരു ദർശനം കിട്ടിയാൽ ഉപദ്രവങ്ങളുണ്ടാകാം. പലരും നിന്നെ ആ സ്വപ്നം നിമിത്തം, ജീവിതത്തിലെ ദർശനം നിമിത്തം ഉപദ്രവിച്ചെന്നിരിക്കും. ഓക്കെ, രണ്ട് സ്വപ്നങ്ങൾ ഏകദേശം ഒരുപോലെ കണ്ടാൽ അതിൻ്റെ അർത്ഥം കൺഫർമേഷൻ എന്നാണ്. അതുകൊണ്ടാണ് ഈ ജോസഫിൻ്റെ പുസ്തകത്തിൽ പലരും, ഇപ്പോൾ ഫറവോൻ സ്വപ്നം കാണുമ്പോഴും രണ്ട് എക്സ്പ്രഷൻസ് ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം it is confirmed. നമ്മൾ ആ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കത് ചിന്തിക്കാം. ജോസഫിൻ്റെ കാര്യത്തിൽ രണ്ട് പ്രാവശ്യമായി, രണ്ട് ദിവസങ്ങളായിട്ടായിരിക്കാം, എത്ര ഗ്യാപ്പ് ഉണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ, സ്വപ്നം കണ്ടു. That was so clear, that was so confirming. അപ്പന് കേട്ടപ്പോഴേ മനസ്സിലായി. അപ്പൻ അവനെ ശാസിച്ചു. സ്വപ്നം കാണുമ്പോൾ അല്ലെങ്കിൽ അകത്തൊരു വിഷൻ ദൈവം തന്നാൽ അതിനെ ഏറ്റവും കൂടുതൽ അതിനെ കൊന്നുകളയുന്നത് പാരൻസ് ആണെന്നാണ് പറയുന്നത്. അതാണ് ഇവിടെയും കാണുന്നത്. ജോസഫിൻ്റെ ഫാദർ അവനെ ശാസിച്ചു, നീ എന്ത് സ്വപ്നമാണ് കാണുന്നത്? നിൻ്റെ അമ്മയും ഞാനും ഒക്കെ നിന്നെ ഒന്ന് നമസ്കരിക്കണം. പക്ഷേ യാക്കോബിന് ഒരു കാര്യം മനസ്സിലായി, ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് അത്രയും സീരിയസ് ആയിട്ട് എടുത്തത്. ഓ, അല്ലെങ്കിൽ പറയാ, നീ ഇതുപോലെ വല്ലതൊക്കെ കാണും, നീ നേരെ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയാൽ മതി, ഇങ്ങനത്തെ ഒന്നും കാണാതിരിക്കുക എന്ന് പറഞ്ഞ് ഈസിയായി വിട്ടേനെ. നോ നോ നോ, അവനെ ശാസിച്ചു. അതിൻ്റെ അർത്ഥം this is going to happen, this is a confirmation from God. ആദ്യ ഒരെണ്ണം കണ്ടു, രണ്ടാമത് കണ്ടു. അതിൻ്റെ അർത്ഥം ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വപ്നമാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ദർശനമാണെങ്കിൽ, it will repeat itself, അല്ലെങ്കിൽ it will remain with you. അത് മാഞ്ഞു പോവില്ല. ദൈവത്തിൽ നിന്നും ഫ്യൂച്ചറിനെ കുറിച്ച് വിഷനായി ദൈവം നൽകുന്ന ഒരു സ്വപ്നമുണ്ടെങ്കിൽ, ദർശനമുണ്ടെങ്കിൽ, അതൊരിക്കലും എഴുതി വെക്കണമെന്ന് പോലും, എഴുതി വെച്ചില്ലെങ്കിൽ പോലും ഒരിക്കലും അത് ഹൃദയത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ആത്മാവിൽ നിന്ന് മാഞ്ഞു പോകുകയില്ല. It is impressed upon you, it is integrated with you. അത് അകത്ത് ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ് ദൈവം നൽകുന്ന സ്വപ്നങ്ങളുടെ പ്രത്യേകത. ഞാൻ പ്രസംഗിക്കാനൊക്കെ തുടങ്ങിയ കാലം മുതൽ ദൈവിക സ്വപ്നങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുമായിരുന്നു. ഒത്തിരി പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ, പല വേദികളിൽ, പല സ്റ്റേജുകളിൽ, പല രീതികളിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ എഴുതിയപ്പോഴും ഞാൻ ദൈവിക സ്വപ്നങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം ഈ സ്വപ്നമില്ലെങ്കിൽ ജീവിച്ചിട്ടെന്താ കാര്യം? സ്വപ്നമില്ലാത്ത അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ദർശനമില്ലാത്ത ഒരാൾ ജീവിക്കാൻ യോഗ്യനല്ലെന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചുമ്മാ ഒരു സൃഷ്ടിയായിട്ട് അവിടെ ഇരിക്കാന്നേ ഉള്ളൂ.
എന്നാൽ ലൈഫിൻ്റെ പേർപ്പസ് കണ്ടെത്തുന്നതാണ് ഏറ്റവും വലുത്. പതിനൊന്നാമത്തെ വചനം എടുത്ത് വായിച്ചു നോക്കാമോ? His brothers were jealous of him, but his father kept the matter in mind. പതിനൊന്നാമത്തെ വചനം malayalam ത്തിൽ കാണുന്നത്, അവൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി, അപ്പനോ ഈ വാക്ക് മനസ്സിൽ സംഗ്രഹിച്ചു. ഇതുപോലൊരു സംഗ്രഹം ഓർക്കുന്നുണ്ടോ? സംഗ്രഹിച്ചൊരു കാര്യം, മറിയ ദൈവദൂതൻ പറഞ്ഞത് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, അകത്തതങ്ങ് സൂക്ഷിച്ചു വെച്ചു. അതിൻ്റെ അർത്ഥം this is going to happen. യേശുവിനെക്കുറിച്ച് ദൂതൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറിയ ഹൃദയത്തിൽ അങ്ങ് സ്റ്റോർ ചെയ്ത് വെച്ചു. അതാണ് കുറച്ചുകൂടി നല്ലൊരു വേർഡ്, സ്റ്റോർ ചെയ്ത് വെച്ചു, പോകാതെ അവിടെ കീപ്പ് ചെയ്തു. അപ്പം അന്ന് പറഞ്ഞതെല്ലാം ഇങ്ങനെ മനസ്സിൽ കിടക്കുവാണ്. ഒരു പക്ഷേ ക്രൂശിൽ നിന്നും യേശുവിനെ ഇറക്കുന്ന സമയത്ത്, ക്രൂശിൽ കിടക്കുന്ന സമയത്ത് നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നു പോകും. ദൂതൻ പറഞ്ഞു, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നു പോകും. കാരണം നീ ജീവനോടെ ഇരിക്കുമ്പോൾ മുപ്പത്തി മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നിൻ്റെ മകൻ ലോകത്തിൻ്റെ പാപങ്ങൾ എടുത്തുകൊണ്ട് ഒരു കുഞ്ഞാടായി അറക്കപ്പെടുന്നത് നീ കാണും. ഒരമ്മ എന്ന നിലയിൽ നിൻ്റെ അകത്തൂടെ വാള് കയറി കടന്നു പോകും. സോ അപ്പന് കാര്യം മനസ്സിലായി, അപ്പൻ ഹൃദയത്തിൽ അത് സൂക്ഷിച്ച് വച്ചു. പക്ഷേ his brothers were jealous of him, അസൂയുണ്ടായി. അപ്പോൾ രണ്ട് കാര്യമാണ് ഇവിടെ നടന്നത്. ഒന്ന്, ഹേറ്റ്രഡ്, സഹോദരന്മാരിൽ നിന്ന് തനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ ഹേറ്റ്രഡ്, ഹേറ്റഡ് എന്നുള്ളത് നാല് പ്രാവശ്യം നാല് പ്രാവശ്യത്തോളം ആ ഹേറ്റ്രഡ് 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 എന്ന് വെച്ചാൽ ആ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടത് നാല് കാരണങ്ങളാൽ. അടുത്താണ് ജലസി, അവരുടെ അസൂയ. നിങ്ങളോട് ആർക്കെങ്കിലും അസൂയയുണ്ടോ? ആരെങ്കിലും നിങ്ങളോട് അസൂയ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയമകനായി പ്രിയമകളായി തീർന്നിരിക്കുന്നു. ദൈവം നിങ്ങളെ ഉയർത്തുന്നു, ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ട്. അതുകൊണ്ട് ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. ആവർത്തനം ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിൽ അനുഗ്രഹങ്ങളുടെ പട്ടിക പറയുന്നുണ്ട്. അവിടെ ശരിക്കു പറഞ്ഞാൽ എൻ്റെ ധ്വനി എബ്രായ ഭാഷയിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ച് സകല ജാതികൾക്ക് നിന്നോട് അസൂയ തോന്നുന്നത് പോലെ ദൈവം നിന്നെ ഉയർത്തും. അങ്ങനൊരു ഉയർച്ചയാണ് അവിടെ ആ മെറ്റീരിയൽ ബ്ലെസ്സിങ്സിൻ്റെ കളക്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഹലോ ഹലോ ഹലോ, എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കി. ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുകയാണ്, ദൈവം, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവം നിനക്ക് വേണ്ടി ഒരു വലിയ ഭാവി വച്ചിരിക്കുന്നു. അകത്തൊരു വിഷനുണ്ടെങ്കിൽ, അകത്തൊരു സ്വപ്നമുണ്ടെങ്കിൽ അതിലേക്ക് ദൈവം നിന്നെ നടത്തും. ഇപ്പോഴത്തെ സാഹചര്യം നോക്കരുത്. ആരും നിന്നെ അംഗീകരിക്കുന്നില്ല, അപ്പൻ നിന്നെ വഴക്ക് പറയുന്നു, അമ്മ വഴക്ക് പറയുന്നു, പിന്നെ സഹോദരങ്ങളെല്ലാം നിനക്കെതിരാണ്, സിബ്ലിങ്സ് എല്ലാം എതിരാണ്, ബന്ധുക്കളെല്ലാം എതിരാണ്, സഭാജനങ്ങളെതിരാണ്, നാട്ടുകാരെതിരാണ്, ആരും അംഗീകരിക്കുന്നില്ല. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ ദൈവം നിന്നെ കൊണ്ടുപോയി എത്തിക്കും.